തെന്നിന്ത്യൻ സിനിമ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് Samantha റുത്ത് പ്രഭു. കരിയറിലെ പീക്ക് സമയത്ത് സമാന്തയ്ക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വന്നത് അപ്രതീക്ഷിതമായ വെല്ലുവിളികളാണ്. പ്രണയിച്ച് വിവാഹം ചെയ്ത നാഗചൈതന്യയുമായി പിരിയേണ്ടി വന്നതും മയോസൈറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ബാധിച്ചതും തുടങ്ങി പലവിധ പ്രതിബന്ധങ്ങൾ Samantha അഭിമുഖീകരിച്ചു. മാനസികവും ശാരീരികവുമായി തകർന്നു പോയെങ്കിലും മനോധൈര്യം വീണ്ടെടുത്ത് ഈ പ്രശ്നങ്ങളെല്ലാം അഭിമുഖീകരിക്കാൻ താരത്തിന് സാധിച്ചു. മയോസൈറ്റിസിന്റെ ചികിത്സ ഇപ്പോഴും തുടരുന്നുണ്ട് Samantha. തന്റെ വിശേഷങ്ങളെല്ലാം താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. സിനിമാ രംഗത്തു നിന്നും കുറച്ചു നാളായി മാറി നിൽക്കുകയാണ് Samantha. അതേസമയം സ്റ്റേജ് ഷോകളിലും മറ്റും തന്റെ സാന്നിധ്യം അറിയിക്കാറുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് സമാന്തയും നാഗചൈതന്യയും വേർപിരിയുന്നത്. എങ്കിലും ഇരുവരുടെയും വിവാഹമോചനം ഇന്നും ചർച്ചയായി മാറാറുണ്ട്. പിരിഞ്ഞതിന് കാരണം എന്തെന്ന് രണ്ടുപേരും ഇതുവരെയും വ്യക്തമാക്കിയിട്ടുമില്ല. പല അഭ്യൂഹങ്ങളും ഇതേക്കുറിച്ച് വന്നു. ഇപ്പോഴിതാ തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പരോക്ഷമായി ചില സൂചനകൾ നൽകിക്കൊണ്ട് Samantha പറഞ്ഞ കാര്യങ്ങൾ ചർച്ചയായി മാറുകയാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ആരാധകരുടെ ചോദ്യത്തിനുള്ള മറുപടി നൽകുകയായിരുന്നു Samantha. ഇതിനിടെയാണ് താരം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ജീവിതത്തിൽ പഠിച്ച വലിയൊരു പാഠവും ഇപ്പോൾ ആലോചിച്ച് സ്വയം ചിരിക്കുന്ന പിഴവും എന്തെന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു താരം. ഏറ്റവും വലിയ തെറ്റ് തന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും മനസ്സിലാക്കാൻ പറ്റാഞ്ഞതാണെന്നും അവ ആ സമയത്ത് തനിക്കൊപ്പമുണ്ടായിരുന്ന പങ്കാളിയാൽ സ്വാധീനിക്കപ്പെട്ടിരുന്നുവെന്നും ഏറ്റവും മോശം സാഹചര്യത്തിലും വിലയേറിയ പാഠം പഠിക്കാനുണ്ടെന്നാണ് താൻ മനസ്സിലാക്കിയതെന്നും Samantha വ്യക്തമാക്കുന്നു. എന്തായാലും വിവാഹമോചന സമയത്ത് വളരെ മാതൃകാപരമായാണ് സമാന്തയും നാഗചൈതന്യയും പിരിഞ്ഞത്. വിവാഹമോചനത്തിന് ശേഷവും സമാന്തയോ അല്ലെങ്കിൽ നാഗചൈതന്യയോ പരസ്പരം ആരോപണങ്ങളൊന്നും ഉന്നയിച്ചുമില്ല. Samantha തന്റെ മികച്ച ഓൺ സ്ക്രീൻ ജോഡിയാണെന്ന് ഡിവോഴ്സിന് ശേഷം നൽകിയ ഒരു അഭിമുഖത്തിൽ Naga Chaitanya തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അക്കാലത്ത് പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം വിവാഹം കഴിഞ്ഞ് കുറച്ച് വർഷത്തിനുള്ളിൽ തന്നെ സമാന്തയുടെ കരിയറിലുണ്ടായ തിരക്കും വളർച്ചയും ഒക്കെ വിവാഹബന്ധത്തെ ബാധിച്ചു എന്നാണ്. ഫാമിലി മാൻ എന്ന സീരീസ് ഉൾപ്പെടെ തുടരെ ഹിറ്റുകളുമായി തന്റെ കരിയറിൽ മുന്നേറുകയായിരുന്നു Samantha അക്കാലത്ത്. മറുവശത്ത് നാഗചൈതന്യക്കാകട്ടെ തുടരെ തുടരെ പരാജയ സിനിമകളും. സിനിമകളുടെ തിരക്ക് കുറച്ച് കുടുംബജീവിതത്തിലേക്ക് കടക്കാൻ ഒരുങ്ങിയതായിരുന്നു Samantha. എന്നാൽ ഇതിനിടെയാണ് ദാമ്പത്യത്തിൽ ചില അസ്വാരസ്യങ്ങൾ കൂടിയത്. ഏ മാവ ചെസവ എന്ന സിനിമയിലാണ് സമാന്തയും നാഗചൈതന്യയും ആദ്യമായി ഒന്നിച്ച് അഭിനയിക്കുന്നത്. അന്നു തുടങ്ങിയ സൗഹൃദം പിന്നീട് പ്രണയമായി മാറുകയായിരുന്നു. തെലുഗു സിനിമാ ലോകത്തെ പ്രബല കുടുംബത്തിലെ അംഗമാണ് Naga Chaitanya. സൂപ്പർ താരം നാഗാർജുനയുടെ മകൻ. വിവാഹബന്ധം പിരിയുന്ന സമയത്ത് സമാന്തയ്ക്ക് വലിയ തുക നാഗാർജുന ജീവനാംശമായി വാഗ്ദാനം ചെയ്തതാണ്. എന്നാൽ ഇത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു താരം. വിവാഹമോചനത്തിന് ശേഷം കരിയറിലെ തിരക്കുകളിലേക്ക് കടന്ന Samantha പിന്നീട് സിനിമകളിൽ പൂർണ്ണമായും ശ്രദ്ധ നൽകി. മറുവശത്ത് Naga Chaitanya നടി ശോഭിത ധൂലിപാലയുമായി അടുത്തു. ഇരുവരും ഡേറ്റിംഗിലാണെന്ന് കുറച്ചു നാളുകൾക്ക് മുൻപാണ് വാർത്തകൾ പുറത്തു വന്നത്. എന്നിരുന്നാലും സമാന്തയും നാഗചൈതന്യയും രണ്ടു വഴിക്ക് പിരിഞ്ഞതിൽ ആരാധകർക്ക് നിരാശയുണ്ട്. തെലുങ്ക് സിനിമയിലെ ഹിറ്റ് ജോഡിയായിരുന്ന ഇവർ ജീവിതത്തിലും ഒരുമിച്ചപ്പോൾ ആരാധകർ ഏറെ സന്തോഷിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.